ഇല്ല മാമ, അങ്ങനെ കിടക്കും.
എന്റെ സൗണ്ട് കേട്ട് ചേച്ചി കണ്ടോ?
ആ.
എവിടാണെങ്കിലും സൗണ്ട് കേട്ട് ഓടി വന്നു. പൊന്നെ എവിടാ ഇത് നനഞ്ഞോ? ഇതെങ്ങനെ നനഞ്ഞേ? അയ്യോ, അപ്പടി നനഞ്ഞു. ലൂപിച്ച എന്തിയേ?
ആ, സാരമില്ല.
പൊന്നെ ലൂപിച്ച എന്തിയേ?
അമ്മാമ്മ ഇനി അതൊന്നും ചിന്തിക്കണ്ട.
ഏ പൊന്നു നീ വന്നേ.
മുന്നോട്ടുള്ള കാര്യങ്ങൾ കൊച്ചുങ്ങളെ
ലൂബിയെ വിളിക്കാൻ പോയാ? ലൂബിച്ചാനെ വിളിക്കാൻ.
നനഞ്ഞാ വന്നേക്കുന്നത്.
നനഞ്ഞ, അപ്പടി നനഞ്ഞ. നീ വാ. ഞാൻ മതി, ഞാൻ പിന്നെ എടുത്തോളാം. പാല് പിടിച്ചിരിക്കും വന്നേ.
നോക്കും.
ഫ്രിഡ്ജ് തുറക്കട്ടെ.
പറഞ്ഞാൽ
എന്തിനാ ഫ്രിഡ്ജ് തുറക്കുന്നേ? പാലെടുത്തു, പാലെടുത്തു മോനെ, പാലെടുത്തടാ കുഞ്ഞേ, പാലെടുത്തു മോനെ, പാലെടുത്തോ? ഇതാ. ആ, വിടെ വിടെ വിടെ. ഏ, സഹായിക്കാൻ വന്നാണോ?
സാരമില്ല ഇനി.
എടുത്ത്. ഇനി എന്തിനാടാ? ഞാൻ അടിക്കും, ഞാൻ കേട്ടോ. അമ്മയ്ക്ക് വഴക്കുണ്ടാക്കുവാണോ? അമ്മ പാലെടുത്തത് ഫ്രിഡ്ജ് എടുത്തേ. അയ്യോ, എന്റെ ഫ്രിഡ്ജ് പോകും കർത്താവേ. എനിക്ക് ഫ്രിഡ്ജ്. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇങ്ങോട്ട് വാടാ. എന്റെ ദൈവമേ, എന്റെ ഫ്രിഡ്ജ് നശിപ്പിക്കും.
അങ്ങനെയല്ല അമ്മാമ്മ, അമ്മാമ്മയ്ക്ക് മാത്രമല്ല, നാളെ എനിക്കും ഇതാ അനുഭവം.
ഡാ ഡാ, നീ എനിക്ക് ഫ്രിഡ്ജ് മേടിച്ചു തരുവോടാ?
നമുക്ക് പിള്ളേരുള്ള എല്ലാവർക്കും ഇത് തന്നെയാണ്. മക്കള് എത്ര നോക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റും. അമ്മാമ്മ പറയുന്നതിന്റെ ഇതാ എവിടെയെങ്കിലും കൊണ്ടുപോയി നോക്കുന്നുണ്ടോ?
എനിക്ക് എന്റെ ദൈവമേ, എനിക്ക് എന്തൊക്കെയോ എടുത്ത് തരാനായി ഇവര് വഴക്കുണ്ടാക്കുന്നേ. വഴക്കുണ്ടാക്കല്ലേ, പോടുന്ന. രൂപിച്ചെന്ത്?
ചൂടിന് സൗണ്ട് ചെയ്യാത്തതുകൊണ്ട് അത് ആ കൊച്ചു നല്ലോണം
മിറ്റത്തായിരുന്നോ? ഈ മഴയും പിടിച്ച് മിറ്റത്തിറങ്ങല്ല കേട്ടോ. ലൂബി എന്തിയെ? ലൂബി മനുഷ്യെടുത്താണോ ചേച്ചി?
ഇവർക്ക് പിന്നെ ഇത് ഇവിടെയൊക്കെ ആണേലും കുഴപ്പമില്ല.
ലൂബി മനുഷ്യടുത്താണോ ലൂബിച്ചൻ?
അവിടെയായിരിക്കും, അവിടെ പോയി കിടന്ന് ഉറങ്ങുമായിരിക്കും.
ആ, ഉറങ്ങിക്കോട്ടെ. മഴ ആയിക്കോട്ടെ, വിടണ്ട ഇപ്പഴേ.
അവിടെ ആ പ്ലേറ്റ് നിറച്ച് ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നേ.
ചേച്ചി മഴയായപ്പോ വിടണ്ടായേ.
ആ
ഇവൻ എന്റെ വർത്താനം കേട്ടെന്നെ ഓടി ഇങ്ങ് വന്നതാ.
അത് അമ്മാമ്മയില്ലേ ഒറ്റ നിപ്പ് നിക്കുന്ന എവിടെയാലും ഇങ്ങനെയൊക്കെ താന്നും ഇരിക്കണം.
ഞാൻ
നമ്മൾ ഈ ഇവിടെ ഇല്ലേ, ഇവിടെ ഇരിക്കണം, പൊക്കപ്പുറത്തും ഇരിക്കണം.
കൈ ചിക്കൻ ആ കൈ എനിക്ക്, ആ കൈ മതി.
അങ്ങനെ ഇടയ്ക്ക് അല്ല മാമേ, താന്നും പൊങ്ങിയും ഒക്കെ ഇരിക്കുമ്പോഴേ നമ്മുടെ കാലിന് ഈ നരമ്പ്.
ആ കൈ
ആ അല്ല അമ്മാമ്മ ഇങ്ങനെ നിന്നാലും ഒറ്റ ഇരിപ്പ് ഇങ്ങനെ കസാര ഇരുന്നാലും.
കൈ എല്ലാം എങ്ങനെ കാലൂടെ പൊക്കി തരാവോ? ഏ, കാലൂടെ പൊക്കി. നീ അപ്പച്ചായ കണ്ടോ? ഏ, ദേ അപ്പച്ച അവിടെ വയ്യ കിടക്കുന്നു. മോൻ കണ്ടോ? ഒന്ന് പോയി നോക്കിയ അപ്പച്ചനെ. നിന്റെ അപ്പച്ചൻ എന്തിയേ? ഒന്ന് പോയി നോക്കിയേ. വാ. എന്റെ മോനെ അപ്പച്ചൻ, അപ്പച്ചൻ എന്തിയേ? വാ, വാ. ഇവിടെ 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 ഇവിടെ. അതല്ല, ഇവിടെ എടാ ഇവിടെ. ദേ ദേ ഇവിടെ അപ്പച്ച. ദേ കണ്ടോ? ഇതാ ആണോ?
ഞങ്ങളുടെ കൂടെ ഇവിടെ അടി കിടന്നേ ഇന്നലെ.
ദേ അപ്പച്ചായ കണ്ടോ?
അപ്പം പറ, അപ്പം.
ദേ ദേ അപ്പച്ചൻ കിടക്കുന്നു.
അയ്യോ, ചട്ടി. അപ്പച്ചനെ നോക്കിക്കേ, ഇവിടെ കയറി ഇങ്ങനെ വന്നേ. ആ, അപ്പച്ചനെ നോക്കിക്കേ, ഒന്ന് വിളിച്ചേ, ഒന്ന് വിളിച്ചേ അപ്പച്ചനെ. ആ, മതി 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 മതി. അപ്പച്ചന് വയ്യ, ഉവാവാ. അപ്പച്ചന് ഉവാവാ. ആ, ഇനി പോരെ, ഇനി മതി, ഇനി മതി. വാ, വാ. ആ, എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ട. അമ്മച്ചി, അമ്മച്ചി പോയി. ശ്രദ്ധിച്ചേ, എന്തിനാ മോനെ ശ്രദ്ധിച്ചേ? ഈ മഴയത്ത് ഓടി നടക്കല്ല കേട്ടോ. എനിക്ക് പണി തരില്ല, എനിക്ക് ഒന്നാമത് പനിയാ കേട്ടോ. കേട്ടോടാ മോനെ, എനിക്ക് പണി തരല്ലേ. കുഞ്ഞു ഇവിടെ കയറുന്നേ, ഇവിടെ എങ്ങാനും കിടന്നേ കേട്ടോ. എനിക്ക് പണി തരല്ലേ കേട്ടോ. കേറാൻ പോണോ? കേറ. എന്നാ കേറി നോക്കിയേ? ബിസ്ക്കറ്റാണോ? എന്തുവാ കേറി നോക്കിയേ? ലൂക്കാപ്പിയേ, ലൂക്കാപ്പി ഇപ്പോൾ ഒത്തിരി ഒരു സ്വാതന്ത്ര്യവും ഇല്ല. ലൂക്കാപ്പി നമ്മുടെ ആ മുറി വഴി ഇങ്ങനെ ആടി തിമിർത്ത് നടന്നവനല്ലേ. ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഈ മുറിയിലിട്ട് ആ വട്ടത്തിൽ കിടന്ന് വട്ടം കറങ്ങുക പാവം. കണ്ടോ ലൂക്ക? അപ്പോൾ ഓടി നടക്കുന്ന കണ്ടോ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി നടക്കുക എൻ്റെ പുറകെ. ലൂബിച്ച അവിടെ കിടന്ന് ഉറക്കമാണേ. ഇപ്പം ലൂബിച്ചായ ഞാൻ ശല്യപ്പെടുത്താൻ പോയില്ല. ലൂബിച്ചായ ഞാനൊരു മഴയല്ലേ, ലൂബിച്ച നനഞ്ഞ് നടന്നതിനൊരു തുണിക്കകത്ത് പൊതിഞ്ഞ് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇവൻ എന്നെ കാണാതിരിക്കാൻ പറ്റത്തില്ല, ഇവനിങ്ങനെ പുറകെ ഓടി നടക്കും. അവനും അത് തന്നെ. പിന്നെ ഞാൻ പുതപ്പിച്ചിട്ടുണ്ട്, അവനങ്ങനെ കിടന്നു കണ്ടോ. അവിടെ ഇങ്ങനെ ബാൽക്കണിയുണ്ട്, ബാൽക്കണിയിൽ ഇങ്ങനെ അവനെ ഓടി നടക്കും എന്നെ കാണാതെ. തക്കരെ, ഇതെന്തോ ഏതാ ഈ മുറിയെന്നാണ് ഓർക്കുന്നത്. അവൻ വല്ലപ്പോഴും അല്ലേ ഇങ്ങോട്ട് കയറി വരാറുള്ളൂ. പൊന്നു ഇങ്ങ് വാ, ബാക്കളെ, എൻ്റെ പൊന്നിങ്ങ് വന്നേ, എൻ്റെ പൊന്നിങ്ങ് വന്നേ, ബാ. കണ്ടോ, അച്ഛൻ ഈ സ്റ്റേജിലാണ് ഇവിടെ വന്ന് കയറിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ എടുപ്പും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അപ്പോൾ എല്ലാവരും എന്നെ മനസ്സിലാക്കണം, പിണങ്ങരുത് എന്നോട് ആരും കേട്ടോ. ലുക്കാച്ച ഇവിടെ ഉണ്ട് കേട്ടോ. പനി പിടിച്ചു, നല്ല പനിയാ, ജലദോഷം. ലുക്കാച്ച ഒരു മിനിറ്റ് ഓടി വരാവേ. ഒത്തിരി ദിവസമായി ലോങ് വീഡിയോ ഇടാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി നിങ്ങൾ ലൂസിനെയും ലുക്കായും കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം ആകെപ്പാടെ വിഷമാവുമെന്നറിയാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഒരു ഷോർട്സ് ഇട്ട് വെക്കുന്നതാണേ. അപ്പോൾ ലോങ് വീഡിയോ ഇടാത്തതിന് കാരണം ഇവിടെ പുള്ളിക്കാരൻ്റെ അപ്പനും അമ്മയും വന്നിട്ടുണ്ട്. അച്ഛന് തീരെ വയ്യായിരിക്കുവാണ്. അച്ഛന് ഹാർട്ട് പേഷ്യൻ്റാണ്, കിഡ്നി പേഷ്യൻ്റാണ്, എല്ലാം കൂടെ ആയപ്പോഴത്തേന് ഡയാലിസിസ് സ്റ്റേജായി. അച്ഛൻ ചെയ്യത്തില്ല എന്ത് ചെയ്താൽ. അപ്പോൾ ഒരു മക്കളുടെയും വീട്ടിൽ വരുവോ എടുക്കുകയോ മരണം വരെ വരികയോ എടുക്കുകയോ ചെയ്യത്തില്ലെന്ന് പറഞ്ഞിരുന്ന ആൾ വയ്യായി ആയപ്പോഴത്തേനും ആരെങ്കിലും വേണ്ടേ നോക്കാൻ. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ട്, അമ്മയുണ്ട് കൂടെ. അപ്പോൾ നമ്മൾ താഴത്തെ മുറി, അവർക്ക് സ്റ്റെപ്പ് കയറാനൊന്നും പറ്റത്തില്ല. അപ്പോൾ താഴത്തെ മുറി അവർക്ക് വിട്ടുകൊടുത്ത് നമ്മൾ മുകളിൽ കയറി. അപ്പോൾ ഇവന്മാർ നിങ്ങൾക്കറിയാമല്ലോ, 24 മണിക്കൂർ അവന്മാർ അവിടം കൊണ്ടല്ലേ കഴിഞ്ഞുകൊണ്ടിരുന്നത് ഇവന്മാർ. അപ്പോൾ ഇവന്മാർക്കതൊരു ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മളതൊക്കെ സഹിച്ചുകൊണ്ട് എന്തുവാ തരണം ചെയ്തുകൊണ്ട് ഇവന്മാരെ സംരക്ഷിക്കുന്നുണ്ട്. മഴയല്ലേ ഭയങ്കര. അപ്പോൾ അച്ഛനാണേലും എല്ലാം ബെഡിലാണെല്ലാം പോകുന്നു എടുക്കുന്നൊക്കെ. അപ്പം നമുക്ക് ബുദ്ധിമുട്ടാണ് ഇവന്മാരെ കൂടെ അവിടെ നിർത്താൻ. ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒക്കെ ആയാലേ ഇവന്മാരെ ഇങ്ങനെ അതിലേക്ക് ഓടി നടക്കുന്നില്ല. അത് കാരണം ഞാൻ അവന്മാരെ ഇങ്ങനെ മുകളിൽ കയറ്റി. പിന്നെ എന്താ പറയുക, ഒത്തിരി ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഇടണം ഇടണമെന്ന് ഓർത്തിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ എടുത്ത് എല്ലാവർക്കും ഭയങ്കര സങ്കടം, ഷോർട്സ് ഇച്ചിരി നേരം കാണുമ്പോഴത്തേന് തീർന്നു പോകുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. കുറച്ച് കാര്യം മോനെ ഇങ്ങ് വന്നേ, പൊന്നു ഇങ്ങ് വന്നേ ബാ. അപ്പോൾ ഈ ചന്തയാണ് നമ്മുടെ ഇവിടെ മിറ്റവേ. അപ്പം വഴിയിൽ കൂടെ ആരെങ്കിലുമൊക്കെ പോകുമ്പം കുറച്ച് കാണിക്കുന്നവൻ ഇങ്ങ് വന്നേ. ഈ ഫ്രണ്ട് വശത്താണ് ഞങ്ങളിപ്പം വന്ന് കുടിയേറിയേക്കുന്നത്. ലൂക്കാച്ചി ഇങ്ങ് വന്നേ, പൊന്നു ഓടി വാ, എന്നാ അമ്മ തരാം, സൂത്രം തരാം, ഓടി വാ എന്നാ. അപ്പോൾ ഞാനിനി വീഡിയോ ഇട്ടില്ലെങ്കിലും നിങ്ങളൊന്നും ഷോർട്സോ വീഡിയോ ഒന്നും കണ്ടില്ലെങ്കിലും എന്തെങ്കിലും ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയതാണോ എന്നൊന്നും ഓർക്കല്ലേ, ലൂക്കാച്ചിന് പറ്റിയതാണെന്നൊന്നും ഓർക്കല്ലേ. ഇവിടെ ഈ സാഹചര്യം ആയതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് കഴിയുന്നത് ഞാനൊരു ഷോർട്സ് എങ്കിലും ഇട്ട് വയ്ക്കാൻ ശ്രമിക്കാം. അപ്പം എല്ലാവരോടും ഞാൻ എല്ലാവരുടെയും സങ്കടം മാറാനായിട്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ വിശദമായിട്ട് പറയാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് പിന്നെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അച്ഛൻ തീരെ വയ്യ. അമ്മ ഇന്നലെ രാത്രി 3 മണി 2 മണി ആയപ്പോൾ രണ്ടുപേരും കൂടെ കട്ടിലേന്ന് മറിഞ്ഞ് വീണു. ഞങ്ങൾ ഈ മുകളിലല്ലേ, അമ്മയുടെ കരച്ചിൽ കേട്ടോണ്ട് ഓടിച്ചെല്ലുന്നത്. ചെന്നപ്പോഴത്തേക്കും രണ്ടുപേരും താഴെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എനിക്ക് വീഡിയോ ഇരുന്ന് ചെയ്യാനും എടുക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ രണ്ടുപേരും ഉറങ്ങുന്ന കണ്ടുകൊണ്ടാണ് ഇപ്പോൾ കയറി വന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്നും പറഞ്ഞ് ചേച്ചി എതിരെ പോയി, അല്ലെങ്കിൽ ലൂക്കാച്ചിനും രൂപച്ചിനും എന്തെങ്കിലും പറ്റിയോ ആർക്കെങ്കിലും കൊടുത്തോ എന്നൊന്നും വിചാരിക്കില്ല. അവരെല്ലാവരും സേഫായിട്ട് ഇവിടെ ഉണ്ട്. ഞങ്ങളവരെ നോക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം ഒരു ഷോർട്സ് എങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതാണ്. നിങ്ങളെ സങ്കടപ്പെടുത്താൻ പറ്റില്ലല്ലോ, സങ്കടപ്പെടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മഴയല്ലേ, ഇപ്പം തുണി ഉണങ്ങാനും എടുക്കാനും എപ്പോഴും ഒരു ചെറിയ വെയിൽ വരുമ്പോഴത്തേനും തുണി ഉണങ്ങാനും എടുക്കാനും ഒക്കെ ഞാനങ്ങ് മാറും. അതിൻ്റെ കൂടെ ഇപ്പം ജലദോഷം കൂടെ പിടിച്ചു, അങ്ങനെ ഇരിക്കുന്നു. പിന്നെന്താ പറയുന്നത്, ശ്രീലതേഷ, പിന്നെ നമ്മുടെ രജിത കട്ടപ്പനക്കാരി, കട്ടപ്പന ഉടുമ്പൻചോല, പിന്നെ ആരാ നമ്മുടെ സായികുമാർ ചേട്ടൻ, ചോട്ടൂസ്, ചിത്രാമ്മ, ഇവരോടൊക്കെ ഞാൻ പറയും. എന്നും പേര് ഞാൻ എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ കമൻറ്റ് ഇട്ടിട്ട് എൻ്റെ കമൻറ്റിനൊന്നും മറുപടി തന്നില്ലല്ലോ. അമ്മൂസ്, എല്ലാവരുടെയും കമൻറ്റ് ഞാനിപ്പോൾ ആരുടെയും കമൻറ്റുകൾ കാണുന്ന പോലുമില്ല, വായിക്കാറ് പോലുമില്ല. അത്യാവശ്യം ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒരു സ്റ്റിക്കറോ വല്ലതും ഇട്ട് തന്നാലായി. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഞാൻ അറിഞ്ഞുകൊണ്ട് ആർക്കും കമൻറ്റ് തരാതിരിക്കുന്നതല്ല. ഞാനിതിനെല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ അവസാനം ഒരു കമൻറ്റ് തരാം എല്ലാവർക്കും കേട്ടോ. മറുപടി തരാതിരിക്കുന്നതല്ല കേട്ടോ, ക്ഷമിക്കണം കേട്ടോ. ഈ ഒരു സിറ്റുവേഷൻ ഞങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു സിറ്റുവേഷൻ അപ്പനും അമ്മയും വീട്ടിലുള്ളവർക്കൊക്കെ അറിയാം സിറ്റുവേഷൻ കൊണ്ട് കടന്നു പോകുന്നത്.
അങ്ങനെ പിടിവാശി പിടിച്ചുകൊണ്ടിരുന്നത് എങ്ങോട്ടും പോവില്ല, അവരുടെ മരണം വരെ അവരുടെ വീട്ടിൽ കിടക്കുമെന്ന് പറഞ്ഞ് പിടിവാശി പിടിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അസുഖത്തിൻ്റെ ആധിക്യം കാരണം പിടിവാശിയൊക്കെ വിട്ട് നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട് ഇപ്പം. അപ്പം നമ്മുടെ കൂടെ വന്നപ്പോൾ നമുക്ക് നോക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എനിക്കോ ഇല്ല അപ്പനും അമ്മയും. അപ്പം വന്നവരെ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നന്നായിട്ട് നോക്കണം. അതാണ് നമ്മുടെ പോളിസി. എങ്കിൽ പിന്നെ വീടല്ലേ, പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും വകവയ്ക്കുന്നില്ല. പ്രായമായവരല്ലേ, അവരുടെ വർത്താനമൊക്കെ അതൊക്കെ നേരത്തെ ഒന്നും അത്ര കാര്യമാക്കിയിട്ടില്ല. ഇങ്ങോട്ട് ഒന്ന് പറയുമ്പോൾ രണ്ടങ്ങോട്ട് പറയുമായിരുന്നു. കാരണം വെച്ചാൽ ആ രീതിയിലാണ് സംസാരവും കാര്യങ്ങളൊക്കെ. ഇപ്പം അതൊന്നും പറയാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ടൊന്നും പറയത്തില്ല. അവരെ രണ്ടുപേരെയും നോക്കണം, പൊന്നു പോലെ നോക്കണം, നന്നായിട്ട് നോക്കണം. പുള്ളിക്കാരനാണ് കേട്ടോ രാവിലെ 3 മണി 2 മണിയാകുമ്പോഴേ ഇറങ്ങും തുണി അലക്കാനും തേച്ച് മെഴുകാനൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ അടുക്കളയിലെ കാര്യങ്ങളും അത്യാവശ്യം വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ കഴിയുന്നു. അപ്പം എല്ലാവരും എന്നോട് മുഷിച്ചിലൊന്നും തോന്നണ്ട വീഡിയോ ഇടാത്തതിന്. ഓക്കെ, അപ്പം വേറെ ഒന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും സാഹചര്യം കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ രണ്ട് പേരുടെ ഇടാം.